വാർത്തയിലേക്ക്. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചത് സ്ഥിരീകരിക്കുന്നു NIA. ഇപ്പോൾ ദൗത്യം വിജയകരമെന്നാണ് NIAയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരും. അച്യുതൻ, അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഈ തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത്. ഇപ്പോൾ NIA കൂടി പറയുന്നു ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്, എത്തിച്ചു കഴിഞ്ഞു എന്ന സ്ഥിരീകരണം കൂടി NIAയുടെ ഭാഗത്തുനിന്ന് വരുന്നു. എന്താണ് അടുത്ത നടപടിക്രമങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അച്യുതൻ?
പ്രജിൻ, ഏതാണ്ട് 6:22 കൂടിയാണ് തഹാവൂർ റാണയുമായിട്ടുള്ള പ്രത്യേക വിമാനം ഈ പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ ഇറങ്ങിയത്. അതീവ സുരക്ഷയിലാണ് അദ്ദേഹത്തെ ഈ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ NIA തന്നെ അവരുടെ ഒരു വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത് തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ച ദൗത്യം അത് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നാണ് NIA ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തിരികെ കൊണ്ടുവരാനായി വർഷങ്ങളോളം ഒരു ശ്രമം നടത്തി. ആ ശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ വിജയകരമായി ആ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നത്. US sky marshal, രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഉദ്യോഗസ്ഥർ, NSG എന്നിവരാണ് ഈ ദൗത്യത്തിന്റെ ഭാഗമായത്. ക്ഷമിക്കണം, എന്നീ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് NIA വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പാലം എയർഫോഴ്സ് സ്റ്റേഷന് മുൻപിലാണ്. നമുക്ക് ഈ മുന്നിൽ കാണുന്നത് ഇതിന്റെ പ്രധാന കവാടമാണ്. ഇപ്പോൾ സാധാരണയായി ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന കവാടമാണ്. എന്തായാലും അല്പസമയത്തിനകം, അതായത് നിലവിൽ ഇതിനകത്ത് NIA arrest രേഖപ്പെടുത്തും, തഹാവൂർ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷം ഈ കവാടത്തിലൂടെയായിരിക്കും പുറത്തേക്ക് കൊണ്ടുപോവുക.